ശ്വാസമുട്ടലിന് നിങ്ങളോട് പറയാം.
ആ. അതെ അതെ അതെ.
ഞാൻ അങ്ങനെ വിട്ടായിരിക്കും.
അതെ അതെ.
ആൾ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി അതിന് ശ്വാസം മുട്ടലുകൊണ്ട് വയ്യായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അത് മാറി, ഇവിടുന്ന് മാറിയിട്ട്.
അപ്പം അമ്മേ, ഈ പല്ലുവേദനക്കും അതേപോലെ തന്നെ നിങ്ങൾ പൈൽസിന് അല്ലെങ്കിൽ മൂലക്കുരുവിനുള്ള മരുന്ന് നിങ്ങൾ പറഞ്ഞ്, വേറെ എന്തെങ്കിലും മരുന്ന് ഇപ്പം നമ്മുടെ മഞ്ഞപ്പിത്തം അതേപോലത്തെ അസുഖത്തിനൊക്കെ എന്തെങ്കിലും മരുന്നുകളുണ്ടോ നമ്മളെ നാട്ടു ചികിത്സയിൽ? അപ്പോൾ ഇനി മുതൽ പല്ലുവേദനയായിട്ട് ആരും ബുദ്ധിമുട്ടണ്ട കേട്ടോ. അപ്പോൾ മുമ്മൻ്റെ മുൻ തലമുറകൾ അവർ കൈമാറിയ ഒരു മരുന്നാണ് ഇവരിപ്പം നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പല്ലുവേദനയായിട്ട് പല ആൾക്കാരും പല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അതേപോലെ തന്നെ പലരും കനാൽ അതേപോലത്തെ പല ചികിത്സകളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ അത്ര ചികിത്സകളൊന്നും ഇല്ലാതെ നമ്മുടെ നാട്ടുവൈദ്യത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ് ഇവർ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ അമ്മൂമ്മനോട് തന്നെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു നോക്കട്ടോ. അമ്മ, എന്താ നിങ്ങളെ പേരെന്താണ് പറഞ്ഞോണി?
തിരുമാല.
ഏ?
തിരുമാല.
നിങ്ങളെ പേരോ?
സാറ്.
ശാരദ. ഇതാരാണ്? മോളാണോ?
ഇത് മകളാ.
മകളാണല്ലേ. നിങ്ങളിപ്പോൾ ഈ ഒരു മരുന്ന് ഇവിടെ കൊടുക്കലോടുത്തിട്ട് എത്ര വർഷമായി?
10 വർഷത്തിലേറെ.
10 വർഷമായി. അതിന് മുന്നേ?
പിന്നെ കൊടുക്കല്ലേ, പിന്നെ ഞങ്ങൾ പിന്നെ ഇതറിയില്ല. പിന്നെ എൻ്റെ അമ്മായിൻ്റെ മരുന്നാണിത്.
ആ, ഈ അമ്മായി കൈമാറിയതാണോ ഈ ഒരു മരുന്ന്?
അമ്മായി വെച്ച് അറിയില്ല, അമ്മായി ഇങ്ങനെ പറയും.
ആ.
അങ്ങനെ ഇതാണ്.
അവരിതേപോലെ ചികിത്സ നടത്തിയിരുന്നോ?
ആ.
നടത്തിയിരുന്നു. അവരിപ്പോൾ മരിച്ചിട്ട് എത്ര വർഷം? ഒരുപാടായോ?
ഒരുപാട് കാലമായി.
ഒരുപാട് കാലമായി. അപ്പോൾ അവരെ ശേഷം നിങ്ങളത് ഏറ്റെടുത്ത് എന്നിട്ട് നിങ്ങൾ ആ ചികിത്സ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾക്കാർ വരാറുണ്ടോ എല്ലാ ദിവസവും?
എല്ലാ ദിവസമൊന്നും വരില്ല, ഇപ്പോൾ ആദ്യമൊക്കെ വന്നിരുന്നു.
വന്നിരുന്നു. ഇപ്പോൾ വരുന്നവർക്ക് നിങ്ങൾ എത്ര ദിവസം കൊണ്ടാണ് ഈ ഒരു അസുഖം മാറ്റി കൊടുക്കുന്നത്, അല്ലെങ്കിൽ പല്ലുവേദന മാറ്റി കൊടുക്കുന്നത്?
ദിവസമില്ല, അത് അവർ വന്നാൽ ഈ ഇത് പിടിച്ചാൽ മാറി.
മാറി. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലെ ആവി പിടിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും.
മാറിപ്പോകും.
ആ, എത്ര പ്രാവശ്യം ആവി പിടിക്കണം?
3 പ്രാവശ്യം. 3 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം പിടിക്കും. അത് ഓല് മാറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി പിടിച്ചു അല്ലെങ്കിൽ 3 പ്രാവശ്യം പിടിക്കും.
പിടിച്ചെടുക്കും. ഇനി മാറാത്ത കേസുകളുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ വന്നത് മുഴുവൻ മാറിയിട്ടുണ്ട്.
മാറിയാണ്.
ഇനിയിപ്പോൾ അഥവാ അങ്ങനെ മാറാത്തൊരു സാഹചര്യം വന്നാലോ അവർ എന്തെങ്കിലും തരുന്ന ഇങ്ങോട്ട് വന്നോട്ടല്ലേ. ഇതിലിപ്പോൾ എത്ര രൂപയാണ് നിങ്ങൾ ഫീസ് ഈടാക്കുന്നത്?
എത്ര?
എത്ര രൂപയാണ് നിങ്ങൾ പൈസ ഈടാക്കുന്നത്?
250 റുപ്യ ഇപ്പോൾ.
ഇപ്പോൾ വാങ്ങുന്നത്. ആദ്യം വാങ്ങിയിരുന്നോ?
ആദ്യം വാങ്ങിയ മേടിക്കാതെ നിന്നതിന് 10 റുപ്യ തന്നെ, 50 റുപ്യൊക്കെ തന്നെ.
ആ ആ
പിന്നെ എല്ലാവരും പറഞ്ഞു, അമ്മായി ഒരു ആസ്പത്രി പോകുകയാണെങ്കിൽ എത്ര പൈസ വേണതിന്, എന്നിട്ട് മാറുന്നുണ്ടോ?
അതെ.
അപ്പോൾ നിങ്ങളൊരു ഈ 10-300 റുപ്യ ചോദിച്ചാൽ നിങ്ങൾ ഒരു നഷ്ടമില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു 250 റുപ്യയാക്കി.
250 രൂപ വാങ്ങുന്നുണ്ട്.
വാങ്ങണത്.
പിന്നെ ഇപ്പോൾ ആരാ ഇപ്പോൾ മരുന്ന് കൊടുക്കുന്നത്? മോളാണോ?
ഓളാ കൊടുക്കുന്നത്.
നിങ്ങളാണോ ഇപ്പം മരുന്ന് കൊടുക്കുന്നത്?
അതെ, ഞാനാ കൊടുക്കുന്നത്.
നിങ്ങളാണ് കൊടുക്കുന്നത്. കുറച്ച് നിങ്ങളിപ്പോൾ ഇവിടെ വരുന്ന, ഇവിടെ ഇപ്പം എല്ലാ ദിവസവും ആൾക്കാർ വരുന്നുണ്ടോ ഇപ്പോൾ?
അല്ല, ഒന്നരാടം വെച്ച് അല്ലെങ്കിൽ ആഴ്ച 2-3 പ്രാവശ്യമായിട്ട് വരും.
വരുന്നുണ്ട്. വരുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ അസുഖം മാറുന്നുണ്ടോ?
ആ, ഉണ്ട്.
മാറുന്നുണ്ട്.
അവർ കുറവ് പറഞ്ഞിട്ടാണ് ഇവിടെ പോകുന്നത്.
ആ, ഇപ്പോൾ ഇവിടെ അമ്മ പറഞ്ഞ് അമ്മൻ്റെ മുൻ തലമുറക്കാർ കൈമാറിയതാണ്, അവരുടെ അടുത്തു നിന്നാണ് ഇത് കിട്ടിയതെന്നാണ് പറയുന്നത്. ഇപ്പോൾ അമ്മ അല്ലെങ്കിൽ ഇതേപോലെ വേറെ എന്തെങ്കിലും ചികിത്സ നടത്തുന്നുണ്ടോ?
എൻ്റെ അറിവെന്ന് വെച്ചാൽ അമ്മ അങ്ങനെ മൂലക്കുരുവിനങ്ങനെ പൈസ
ആ, പൈൽസിനുള്ളതുണ്ട്. ആ, അതിനെന്താണ് ചികിത്സ, എന്താ ചെയ്യുന്നത്?
ഇതേപോലെ പച്ചമരുന്ന് അമ്മ അരച്ച് കൊടുക്കുമായിരുന്നു.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈൽസിനുള്ള മരുന്ന് ഇവിടെ ഉണ്ട്. ആ
അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇതേപോലെ അത് മരുന്ന് വാങ്ങിക്കുന്നില്ല.
ആ
ഞങ്ങൾ ഇവിടെ അടുത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അത് എന്താണ് മരുന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ? അതിലടങ്ങിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
ഒരു സാധനം എന്താ അവിടെ തന്നെ, അത് നാഗവറ്റിലെന്ന് പറയും.
എന്താണത്? നാഗവറ്റില, അതാണ് ഒന്ന്.
ഒന്ന് ആ മരുന്ന് അരച്ച് കൊടുക്കും.
ആ, അതെ. എത്ര കൂട്ടം മരുന്നുണ്ടെന്ന് പറഞ്ഞൂടെ?
പക്ഷെ അത് പാല് ചേർത്താണ് കുടിക്കുന്നത്.
പാൽ ചേർത്ത് എത്ര? അല്ല, അത് അരച്ചിട്ട് പാൽ ചേർത്ത് കുടിക്കുക.
മരുന്ന് അരച്ചിട്ട്
വേറെ എന്തെങ്കിലും ഉണ്ടോ അതിൽ?
അതിൽ വേറെ ചേർക്കാറില്ല.
വേറൊന്നും ചേർക്കാറില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ എന്ത് വെറ്റിലാണ്?
നാഗവറ്റില
നാഗവറ്റില. നാഗവറ്റിലയിൽ പാല് ചേർത്ത് കുടിച്ച് കഴിഞ്ഞാൽ മൂലക്കുരു മാറി കിട്ടും എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ പൈൽസ് മാറി കിട്ടും.
മാറ്റി.
അതെ. അതേപോലെ നിങ്ങൾ ഇപ്പോൾ ഈ പല്ലുവേദനക്കുള്ള മരുന്നിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിലിപ്പോൾ അടങ്ങിയിരിക്കുന്ന എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് നമുക്ക് പറയാൻ പറ്റുമോ?
ഇപ്പം ഇങ്ങനെ പറയാം, അമ്മയുടെ സമ്മതമല്ല എനിക്ക് പറയാൻ പറ്റുമോ?
അല്ല, എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഒരു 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 ഒറ്റ സാധനം കൊണ്ടാണോ ഇത്? അല്ല, പല.
പക്ഷെ അല്ല, രണ്ട് സാധനമേ ഉള്ളൂ. ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്ന നല്ലെണ്ണയാണ്.
ആ ആ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
2-3 സാധനമുണ്ട്,
ആ
ആ,
അതൊക്കെ ഞങ്ങൾക്കറിയില്ല.
നല്ലെണ്ണ ആ മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
മിക്സ് ചെയ്യുന്നത് അങ്ങനെയാണ്. ആ മരുന്നിൽ നല്ലെണ്ണ ഉപയോഗിക്കുന്നുണ്ട്, അത്രമാത്രം നമുക്കിപ്പോൾ പറഞ്ഞു തരുള്ളൂ.
അത്ര
ഏതായാലും ഇവിടെ ആര് വന്നാലും വളരെ പെട്ടെന്ന് തന്നെ അസുഖം മാറി കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഓ,
അതേപോലെ പൈൽസിനുള്ള മരുന്നും ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്കും ഇവിടെ വരാവുന്നതാണ്. നിങ്ങളെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് പാക്കുളം പറയും.
പാക്കുളം. എവിടെ പാക്കുളം?
കല്ലരട്ടി പാക്കുളം,
കല്ലരട്ടി പാക്കുളം, Areakode ഭാഗമാണല്ലേ?
Areakode ഭാഗം.
Areakode തെരട്ടമ്മൽ വന്നിട്ട് കല്ലരട്ടിക്കൽ.
കല്ലരട്ടിക്കൽ.
അമ്മ എല്ലാ സമയത്തും ഉണ്ടാവുമോ?
ആ, ഞാൻ എല്ലാത്തിനും പോകില്ല. നമ്മൾ വലിയ മക്കളെടുത്ത് പോകും, അതൊക്കെ കുറേ അങ്ങനെ.
ആ, ഇതിപ്പോൾ ചെയ്യുന്ന രീതി ഇപ്പം എങ്ങനെയാണ്?
നമ്മൾ ഇരുമ്പ് പഴുപ്പിച്ചിട്ട് അത് കൊണ്ടുവച്ച് കഴിയുമ്പോൾ മരുന്നിട്ടിട്ട് ചിരട്ട വെക്കുക ചെയ്യുന്നത്.
ആ, ചിരട്ട വയ്ക്കുക. ഈ ചിരട്ട വെച്ചിട്ട് അതിലേക്ക് അങ്ങനെ ആവി പിടിക്കുക.
ആവി പിടിക്കുക,
ആവി പിടിക്കുക. ഈ ചിരട്ട എന്ന് പറഞ്ഞാൽ കണ്ണൻ ചിരട്ട.
കണ്ണൻ ചിരട്ട.
അതെ. എന്നിട്ട് ആവി പിടിച്ച് എത്ര സമയം നിൽക്കണം?
അത് മൊത്തം ചെയ്യുമ്പോൾ അരമണിക്കൂർ 3 വർഷം വെച്ച് കൊടുക്കുന്നതാണ്.
ആ, അതൊരു ദിവസം തന്നെ 3 പ്രാവശ്യം അത് അടിയിപ്പിച്ച് തന്നെ കൊടുക്കുന്നത്.
ആ,
ആ, ഈ അരമണിക്കൂർ കൊണ്ട് അസുഖം മാറി ഇവിടുന്ന് ഭേദമായി പോകാൻ കഴിയുമെന്നാണ്
വന്നവർ അങ്ങനത്തെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വന്ന സമയത്തോടെ ആളുണ്ട് കേട്ടോ.
ആ,
ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ആവി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അമ്മേ, ഈ പല്ലുവേദനക്കും അതേപോലെ തന്നെ നിങ്ങൾ പൈൽസിന് അല്ലെങ്കിൽ മൂലക്കുരുവിനുള്ള മരുന്ന് നിങ്ങൾ പറഞ്ഞ്, വേറെ എന്തെങ്കിലും മരുന്ന് ഇപ്പം നമ്മുടെ മഞ്ഞപ്പിത്തം അതേപോലത്തെ അസുഖത്തിനൊക്കെ എന്തെങ്കിലും മരുന്നുകളുണ്ടോ നമ്മളെ നാട്ടു ചികിത്സയിൽ?
നിശ്ചയില്ലപ്പോൾ.
അമ്മയ്ക്ക് മറവിയാണ് പ്രശ്നം.
മറവിയാണല്ലേ? അതിനെന്തെങ്കിലും മരുന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
മഞ്ഞപ്പിത്തത്തിന് എന്താ അമ്മയ്ക്ക് അറിയാലോ, കീഴാർനെല്ലി
ആ ആ ആ
ആ
അത് പറഞ്ഞു കൊടുക്കും.
കീഴാർനെല്ലി.
ആ
പിന്നെ ഞാൻ പറഞ്ഞ മൂലക്കുരുവിന് പിന്നെ ഈ തൊട്ടാവാടി ഉണ്ടല്ലോ,
തൊട്ടാവാടി.
ആ, തൊട്ടാവാടി.
തൊട്ടാവാടീൻ്റെ ഇല വരച്ചിട്ട് അരച്ചിട്ട് അത് രണ്ട് നേരം ഓരോ അര ഗ്ലാസ് വെച്ച് കൊടുക്കുക.
ആ. ആ.
അതൊരാഴ്ച ഒരു തോനെ കൊടുക്കാച്ച 14 ദിവസം കൊടുത്താൽ മതി.
7 ദിവസം.
ആ.
അത് മാറി കേട്ടോ.
ആ.
എൻ്റെ കുട്ടിയൊക്കെ തന്നെ ഉണ്ടായി, എൻ്റെ പേരക്കുട്ടി ഉണ്ടായി രണ്ട് കുട്ടി, അത് മാറി. പിന്നെ ഞാൻ ശ്വാസം മുട്ടലിന് നിങ്ങളോട് പറയാട്ടോ, ഞാൻ അങ്ങനെ വിട്ടായിരിക്കും പറഞ്ഞില്ല.
ആ. അതെ അതെ അതെ. അതെ അതെ.
ശ്വാസം മുട്ടലിന് തേനെടുക്കുക.
തേനെടുക്കുക. ആ.
എന്നിട്ട് ഈ ഇതുണ്ടല്ലോ, നല്ല ശ്വാസം മുട്ടലുണ്ടെങ്കിൽ ഒരു കോല് ചുട്ടിട്ട് ആ വെണ്ണയിൽ ഈ പിന്നെ ഇത് പാരുക, മിച്ചല്ല
ആ. ആ.
തേനിൽ ചേർത്ത് കൊടുക്കും.
തേനിൽ പാരുക.
ആ.
തേൻ പാർന്നിട്ട് അതിങ്ങനെ ചാലിച്ചിട്ട് നമ്മൾ കയ്യിൽ പാർന്ന് ചാലിച്ച് കൊടുത്താൽ ഈ കയ്യ് വളരുന്നതിന് മുമ്പേ അത് മാറി മാറി.
മാറിയിട്ടോ മാറും.
അതുപോലെ അത് എത്രയോ ആളിൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ഒരാൾ ഗൾഫ്, നിങ്ങളെപ്പോലത്തെ ഒരാൾ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി അതിന് ശ്വാസം മുട്ടലുകൊണ്ട് വയ്യാഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത് അത് മാറി, ഇവിടുന്ന് മാറിയിട്ട് അവിടെ പോയിക്കാം.
പോയിട്ടുണ്ട്.
ആ, അങ്ങനെ മാറി. ഇനി അവനവൻ്റെ ഫലം പോലെ ചെയ്യുക. ഞാൻ ചെയ്ത് അങ്ങനെ ചെയ്തിന് ഞാൻ.
അതെ അതെ. ആ.
അത് വലിയ ഇതുണ്ടെങ്കിൽ ഒന്ന് മതി.
ആ.
ചെറിയ കുറഞ്ഞതാണെങ്കിൽ ഓരോന്ന് ശ്വാസം മുട്ടലുമ്പോൾ ഇങ്ങനെ
അത് ശ്വാസം മുട്ടലാണ്. ആ, അത് അതിന്
വലിയ
ആ അതിന് അധികമുള്ളവർക്ക് ഒന്നിട്ട് കൊടുക്കുക.
വലിവുള്ളവർക്ക്. ആ.
ഒന്ന് ചുട്ടാണ്ട് ആ പൊടി കൊടുക്കുക.
ഒന്ന് കൊടുക്കുക.
ഞങ്ങൾ കയ്യിൽ കട്ടി കയ്യിൽ നമുക്ക് കാട്ടി കൊടുത്താൽ അവർക്ക് വെറുപ്പാണ്.
അതെ,
ഞാൻ കയ്യിലാക്കിയാണ്ട് സ്പൂണിൽ കോരിയിട്ട് കൊടുത്തോളി. ഈ കയ്യ് വളരുന്നതിന് മുമ്പേ മാറി മാറി.
മാറിയിട്ടുണ്ടാവും. അതേപോലെ ഈ മഞ്ഞപ്പിത്തത്തിനോ
മഞ്ഞൾ ചേർന്നെല്ലി
കിയാർനെല്ലി എന്താ ചെയ്ത്?
അത് അരച്ചിട്ട് ആ കലക്കി കൊടുക്കുക.
കലക്കി കൊടുക്കുക. അത് പാലിലാണോ? അല്ല, പാലിൽ കലക്കി കൊടുക്കുക.
പാലിൽ പാലിൽ
അതിൽ നമുക്ക് ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റാത്ത എന്തെങ്കിലും സാധനങ്ങളുണ്ടോ?
അതൊന്നുമില്ല.
നമ്മൾ എന്തെങ്കിലും ഉപ്പ് അതുപോലത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാം?
ഉപ്പൊന്ന് കുറയ്ക്കുക, പിന്നെ
ഉപ്പ് കുറയ്ക്കുക, ഇറച്ചി മീൻ മുട്ട
ആ,
ആ
കഴിക്കുക.
ഇറച്ചി, മീൻ, മുട്ട ഒന്നും കഴിക്കാൻ പാടില്ല മഞ്ഞപ്പിത്തമുള്ള സമയത്ത്.
കുറയ്ക്കുക.
പാലിൽ അരച്ച് കുടിക്കുക. വെറും വയറ്റിലാണ് അരച്ച് കുടിക്കുക.
ആ, വെറും വയറ്റിൽ. അല്ല, അതിന് എത്രയാണ്, അതിന് ഒരു അളവുണ്ടോ?
7 ദിവസം കൊണ്ടാണ് അല്ലേ? 7 ദിവസം.
7 ദിവസം. അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല. നമ്മൾ കിയാർനെല്ലി അരച്ച് കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു അളവുണ്ടാവില്ല, ആ സാധനം എത്രയും നമ്മൾ എടുക്കേണ്ടതെന്നുള്ള.
ആ പാത്രത്തിൽ ഈ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ്സൊന്നും വേണ്ട, അതിൻ്റെ പകുതി ആക്കിയിട്ട് കൊടുത്തോളി.
ആ. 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 കൊടുക്കുക.
ആ, അല്ല അത്
നമ്മൾ ചെറിയ ചെറിയ ഉരുളാക്കുകയാണോ വേണ്ടത് സാധനം?
ആ അങ്ങനെ ചെയ്യുന്നില്ല.
ഉരുളാക്കിയിട്ട് എത്ര വേണ്ടി വരും? ഒരു ഏകദേശം ഒരു അളവുണ്ടാവുമല്ലോ ഒരു മരുന്നാകുമ്പോൾ.
ഒരു ഗുളിക നിങ്ങൾക്ക് അറിയില്ലേ? ഒരു ഗുളിക ആ പാല് കലക്കി കൊടുക്കുക.
ആ, ഒരു ഗുളികേൻ്റെ വലുപ്പത്തിൽ മതിയോ? എന്നിട്ട് പാലിലേക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് കുടിക്കുക.
എന്നാൽ ചെറിയ ഗുളികയാക്കണ്ട, നമ്മൾ അരച്ച് ഇത് ഗുളിക സാധാരണ കിട്ടുമ്പോൾ നമുക്ക് ഉണക്കിയിട്ടല്ലേ ഇത് അരച്ചാണ്ട്.
ആ, അതെ അതെ.
അതായത് ഒരു നെല്ലിക്ക പരുവം.
ആ
ഒരു നെല്ലിക്ക വരും. ആ, ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് അരച്ചത് ഉണ്ടാക്കിയിട്ട് അത് പിന്നെ പാലിലിട്ടിട്ട് ഇളക്കിയിട്ട് കുടിക്കുക. അങ്ങനെ 7 ദിവസമാണ് കുടിക്കല്ലേ?
അതിന് അരച്ച ആ
7 ദിവസം വെറും വയറ്റിൽ കുടിച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം മാറുമെന്നാണ് പറയുന്നത്.
ആ
പിന്നെ അമ്മേൻ്റെ അടുത്ത് നിന്ന് നമുക്ക് ഒരുപാട് നാട്ട് വൈദ്യത്തിന് പറ്റും പല അറിവുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ അതായത് വീഡിയോ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
ശ്വാസം മുട്ടലിൻ്റെ മരുന്നേ അതിൻ്റെ ചെത്തി കൊടുക്കണം.
ആ. ആ. അങ്ങനെ.
ശരിക്ക് കൊടുക്കണം എന്നറിയാം.
ആ, എങ്ങനെ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വലിയ ഇതുള്ളവർക്ക് ഒന്ന് കൊടുത്താൽ തന്നെ മതി.
മതി, ആ.
പിന്നെ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
അതെ.
ഇല്ലെങ്കിൽ ഞാൻ വലിയ ഇതില്ലെങ്കിലും ഒന്നോളം രണ്ട് പ്രാവശ്യം കൊടുത്താൽ അത് മാറിക്കോളും.
അതെ.
മാറീന്.
അതെ.
അതൊക്കെ അറിയുള്ളൂ.
അതെ. അപ്പോൾ ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇവരായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. വന്ന് ഇവിടെ വന്ന് അസുഖം മാറ്റാവുന്നതാണ്.